ഏറാമല സർവീസ് സഹകരണ ബാങ്ക് കുടുംബ സംഗമവും യാത്രയയപ്പ് സമ്മേളനവും ഉന്നത വിജയികൾക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. വടകര സർഗാലയിൽ നടന്ന പരിപാടി ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
Bank vice chairman P K Kunhikannan master അധ്യക്ഷത വഹിച്ചു. വിരമിച്ച ജീവനക്കാരായ M K Vijayan, V K Suresh Babu, P K Chandrika എന്നിവർക്ക് സ്നേഹാദരം നൽകി. നിക്ഷേപ സമാഹരണം, കുടിശ്ശിക നിവാരണം, മികച്ച പെർഫോമൻസ് എന്നീ വിഭാഗങ്ങളിലായി മികച്ച ബ്രാഞ്ചുകൾക്കുള്ള സമ്മാന വിതരണം, മികച്ച കളക്ഷൻ ഏജന്റുമാർക്കുള്ള സമ്മാന വിതരണം, ജീവനക്കാരുടെ മക്കളിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും കേഷ് അവാർഡ് വിതരണവും എന്നിവ ബാങ്ക് ചെയർമാൻ നിർവഹിച്ചു.
സഹകരണ വിഭാഗവും ടാർജറ്റായി നൽകിയ നിക്ഷേപ സംഖ്യയിൽ രണ്ടാം സ്ഥാനത്തിനേക്കാൾ ഗണ്യമായി കുറക്കുകയും ഉള്ള സമ്മാന വിതരണമാണ്.
കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ നീതി മെഡിക്കൽ സ്റ്റോർ ഏറാമല സർവീസ് സഹകരണ ബാങ്കാണ് ആരംഭിച്ചത്. കോഴിക്കോട് തിരുവനന്തപുരത്ത് ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മുടെ ബാങ്കിലെ ഒരു സഹപ്രവർത്തകന് പെട്ടെന്ന് ഹൃദയാഘാതമുണ്ടായി. അവിടെ മെഡിക്കൽ കോളേജിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ രോഗിയെ അനുഗമിച്ച എന്നോട് അവിടുത്തെ ഡോക്ടർ ഒരു മരുന്ന് ഇഞ്ചക്ഷൻ എഴുതി തന്നു. മുതൽ 40% വരെ വിലക്കുറവിൽ മരുന്നുകൾ വിൽക്കാൻ സാധിക്കും എന്ന സത്യാവസ്ഥ കണ്ടെത്തുകയും കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ മെഡിക്കൽ സ്റ്റോർ ഗാന്ധി പ്രതിമക്കടുത്ത് നമ്മൾ തുടങ്ങുകയും ചെയ്തു. പിന്നീട് അതിന്റെ ആവശ്യങ്ങൾ കൂടുതൽ കൂടുതൽ വന്നപ്പോൾ ഓർക്കാട്ടി ടൗണിൽ നമ്മൾ രണ്ടാമത്തെ നിധി മെഡിക്കൽ സ്റ്റോർ തുടങ്ങി. വളരെ ചെറിയൊരു പ്രദേശത്ത് ബ്രാഞ്ചുകൾ കൊണ്ടുവരിക എന്ന അസാധാരണമായ പ്രതിസന്ധി നമ്മൾ അഭിമുഖീകരിക്കുകയുണ്ടായി. തുടങ്ങിയ ബ്രാഞ്ചുകളെല്ലാം വിജയപ്രദമായിരുന്നു. സർക്കാരിന് അനുകൂലമായും പ്രതികൂലമായും ചില പ്രതിസന്ധികൾ വന്നു. അങ്ങനെ നമുക്ക് ഈവനിങ് ബ്രാഞ്ച് തുടങ്ങണമെന്ന് വന്നപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ സായാഹ്ന ശാഖ തുടങ്ങിയതും ഏറാമല സർവീസ് സഹകരണ ബാങ്കാണ്. വ്യത്യസ്തമായ ഒരു സ്ഥാപനമെന്ന നിലയിൽ ഒരു ബ്രാഞ്ച് തുടങ്ങുമ്പോൾ മെയിൻ ബ്രാഞ്ചിൽ നിന്നും ഹെഡ് ഓഫീസിൽ നിന്നും 3 കിലോമീറ്റർ ദൂരം മാത്രമേ പാടുള്ളൂ. നമ്മൾ സായാഹ്ന ശാഖ തുടങ്ങി. അതൊരു വ്യത്യസ്തമായ ആയതുകൊണ്ട് ബാങ്കിന്റെ താഴെ കെട്ടിടത്തിൽ തന്നെ. പിന്നീട് നമ്മൾ വീണ്ടും ആലോചിച്ചു.
അങ്ങനെയാണ് ഒരു വനിതാ ബ്രാഞ്ച്, വനിതാ ബാങ്കിന്റെ ബ്രാഞ്ച് വരണം. കേരളത്തിൽ എന്റെ അന്വേഷണത്തിൽ ഇതേവരെ ഒരു പ്രാഥമിക സഹകരണ സ്ഥാപനത്തിന് ഒരു വനിതാ ബ്രാഞ്ച് ഇല്ല. പക്ഷേ നമ്മൾ വനിതാ ബ്രാഞ്ച് തുടങ്ങി, അതും ഓർക്കാട്ടേരിയിൽ.
ജനറൽ മാനേജർ ടി കെ വിനോദൻ ആമുഖ പ്രഭാഷണം നടത്തി. K K Divakaran master, Nanu M, K K Nanu, P K Nanu, Babu K K, Sumitha Sethumadhavan, Challayil Raveendran, T P Vijayan, Nijesh D, K T Rajeevan, C K Baiju, M K Baburaj എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ഒ മഹേഷ് കുമാർ സ്വാഗതവും കെ കെ മനോജ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. ജീവനക്കാരുടെയും മറ്റ് വിവിധ കലാപരിപാടികളും നടന്നു. പ്രശസ്ത മോട്ടിവേഷൻ പ്രോഗ്രാമർ PMA ഗഫൂറിന്റെ മോട്ടിവേഷൻ ക്ലാസും ഉണ്ടായിരുന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.